കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്. ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ? ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അങ്ങനെ ഇപ്പോൾ കേട്ട വോയിസ് ഇട്ടുകൊണ്ട് എന്നോട് അവൾ ചെയ്തത് വലിയ ചതിയാണെന്ന് പറഞ്ഞപ്പോൾ മുമ്പ് തന്ന വോയിസുകളെല്ലാം കേട്ടപ്പോഴും സാജിദ വലിയ തെറ്റുകാരിയാണ് തന്നെ ഇതിൻ്റെ ഇരുഭാഗവും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ
സാജിദ ഇപ്പോൾ പറയുകയാണ്, ഞാൻ ജനങ്ങളെ മുഴുവൻ പറ്റിച്ചു എന്ന്. സത്യത്തിൽ സാജിദ ആ 5 മക്കളെ കൊലക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് നിലവിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ആ 5 മക്കള് അനാഥരാവും. ഇത്തരത്തിൽ ജനങ്ങളോട് ഇത്തരം വിഡ്ഢിത്തം വിളിച്ച് പറയുകയും പിന്നീട് ജനങ്ങളെ മുഴുവൻ ഞാൻ വട്ടന്മാരാക്കി എന്നൊക്കെ പറയുമ്പോഴേ ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ദിവസം ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ സാജിദ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചാനലിലൂടെ അവൾ പറയാണ്, ഇത്രയും ദിവസം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു സാജിദ. കാരണം സാജിദ വാക്ക് മാറ്റി. പക്ഷേ ഇവിടെ വാക്ക് മാറ്റുമ്പോൾ സാജിദയെ ഒരുപാട് ആളുകൾ ടോർച്ചർ ചെയ്യും. അത് മുഖേന സാജിദ എന്തെങ്കിലും അല്പത്തരം കാണിച്ചു കഴിഞ്ഞാൽ ബാധിക്കുന്നത് ആ കുഞ്ഞു മക്കൾക്കാണ്. പക്ഷേ ഇവിടെ തോന്നുന്നത് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ സത്യങ്ങൾ അറിയണം. കാരണം സാജിദ ഈ ജാങ്കോ സ്പേസസിന് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ആദ്യം കാണിക്കാം എന്ന് വരാം.
ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ, അതായത് രണ്ടാം വിവാഹം ഒന്നും കഴിക്കുന്നത് ഒരു തെറ്റല്ല, പക്ഷേ ഷാജിദ് അത് ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും അത് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
അല്ല, ഭയങ്കര
എന്താ ശരിക്കും ഇപ്പൊ കുറെ നാളായിട്ട് കുറെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. ഈ ഒരു രണ്ടാം വിവാഹത്തിലേക്ക് ഉള്ള തീരുമാനം എങ്ങനെയായിരുന്നു?
രണ്ടാം വിവാഹത്തിലേക്കുള്ള തീരുമാനം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ല.
ഉം.
പിന്നെ ഒരുപാട് ഇക്ക മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ് ഫോൺ വഴി. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഫോൺ വിളിയും കാര്യങ്ങളും.
ഉം. ഉം. ഉം.
പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നു, Q&A ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
Q&A ഇട്ടത് അതിൽ ഇട്ടത് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നതും കല്യാണം കഴിക്കണില്ലേ, സെക്കൻഡ് മാരേജ് കഴിക്കണില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു കൂടുതലായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്.
ഉം.
അതെന്താ എങ്ങനെയെന്ന് വെച്ചാൽ എന്നെ എൻ്റെ 5 മക്കളെയും സ്വീകരിക്കുന്ന ഒരാൾ വന്നാൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് അതിലിട്ടത്. അതിൻ്റെ ശേഷം തുടങ്ങിയതാണ് ഈ കല്യാണത്തിൻ്റെ ചർച്ച.
ഉം ഉം.
അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അത് കണ്ടിട്ട് കുറേ പേര് പ്രപ്പോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ആ ഒരുപാട് പ്രപ്പോസ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രപ്പോസ് വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്താ പറയുക, അവരോട് സംസാരിക്കും. പല ടൈമിലും കോള് വരും.
ഉം.
ചിലപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 1 മണി 2 മണി ടൈം അവരുടെ അവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള ടൈമിലാണ് അവർ വിളിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഒക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളായി. പിന്നെ അവരോട് ഞാൻ വെറുതെ അതൊരു കണ്ടൻ്റായിട്ട് ഇട്ടതാണ്, Q&A question വേണ്ടിയിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല.
ഉം ഉം.
അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ അവർ വിളിക്കണവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിൻ്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ. ഉം ഉം.
പിന്നെ ചോദിക്കും ചെയിന് മെഹർ ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്.
സാജിദ സ്വന്തം സുഹൃത്തിൻ്റെ കൂടെ വയനാട്ടിലേക്ക് പോയി മക്കളൊന്നും കൊണ്ടുപോവാതൊക്കെ പോയിട്ടുണ്ട്. നിലവിൽ ഇതേ സമയം മറ്റൊരു പ്രശ്നം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. സാജിദ കുറച്ച് മുൻ ദിവസം ഒരു വീഡിയോസ് കൂടെ സാജിദ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരാൾക്ക് കല്യാണം അന്വേഷിച്ച സമയത്ത് പണം ഇട്ട് കൊടുക്കുകയും ആ പണം ഉപയോഗിച്ചിട്ട് സാജിദ പിന്നീട് അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടോ എന്തോ ഉപയോഗപ്പെടുത്തുകയും പിന്നീട് ആ ഒരു സുഹൃത്ത് റൌഫ് എന്ന് എന്തോ പേരുള്ള ആ സുഹൃത്തിനെ പിന്നീട് എന്ത് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. പക്ഷേ ഈ സുഹൃത്തന്നെ ഈ റൌഫ് എന്ന് പറയുന്ന സുഹൃത്ത് സാജിദ തന്നെ പറയുന്നുണ്ട്, അതായത് ഞാൻ വയനാട്ടിലേക്ക് പോയ സമയത്ത് അത് പോയതിൻ്റെ പേരിൽ എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ റൌഫ് സാജിദയെ വിവാഹം കഴിച്ചിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. എന്നാലോ സാജിദക്ക് അങ്ങോട്ട് പണം അയച്ചു കൊടുക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മുൻ ദിവസം മറ്റൊരു വീഡിയോ കൂടെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സാജിദ പണം ചോദിക്കുന്നത്, എനിക്ക് പണം അയച്ചു തരണം മഹർ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ സാജിദ പറയുന്നത് മഹർ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പണം ചോദിച്ചിട്ടില്ല എന്നാണ്. ഏതായാലും ആ ഓഡിയോ ഒന്നുകൂടെ കേട്ടതിന് ശേഷം ഒന്ന് തിരിച്ചു തരാം.
ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്.
മലപ്പുറത്തുകാരനായ റഹൂഫ് എന്ന് പറയുന്ന സൗദിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, sajidha shaji എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അങ്ങനെ ഇപ്പോൾ കേട്ട വോയിസ് ഇട്ടുകൊണ്ട് എന്നോട് അവൾ ചെയ്തത് വലിയ ചതിയാണെന്ന് പറഞ്ഞപ്പോൾ മുമ്പ് തന്ന വോയിസുകളെല്ലാം കേട്ടപ്പോഴും സാജിദ വലിയ തെറ്റുകാരിയാണെന്ന് ഞാനും വിചാരിച്ചു. എന്നാൽ കുറച്ചൊക്കെ വിവരമുള്ളവരാരും ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് വിധി എഴുതുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇരുഭാഗവും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഞാൻ ഷാജിദാക്ക് വിളിച്ചിട്ട് സംസാരിക്കണം, ഷാജിദ അജാ കാശ് കൊടുക്കണോ, അല്ലെങ്കിൽ എനിക്ക് അയാൾ എല്ലാ തെളിവും തന്നാണ്, ഞാനൊരു വീഡിയോ ചെയ്യണോ, അങ്ങനെ സംസാരിക്കണ എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം നമ്മൾ ഈ വീഡിയോ വിട്ടു കഴിഞ്ഞാൽ അവൾ സമൂഹത്തിൻ്റെ മുമ്പിൽ മൊത്തം നാറും. പിന്നെ അത് കാരണം അവൾ ജീവൻ വരെ അവസാനിപ്പിക്കാൻ വരെ ചാൻസ് ഉണ്ടാവും.
സത്യത്തിൽ സാജിദ പണം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഈ ജാങ്കോ സ്പേസിനോട് ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് സാജിദയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻ്റർവ്യൂവറെ, നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ അപരാധമല്ലേ, മാത്രവുമല്ല സാജിദ ഒരു സുഹൃത്താണ് എന്ന് പറഞ്ഞ് ആ സുഹൃത്തിൻ്റെ കൂടെ വയനാട്ടിലേക്ക് പോയി. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ കൂടെ ഒപ്പം നിന്ന് കൂടെ നിന്ന് ബെഡ്റൂമിലെ ചിത്രങ്ങളൊക്കെ നിലവിൽ എല്ലായിടത്തും റിലീസാണ് ആ ഫോട്ടോകളൊക്കെ. പക്ഷേ എന്നിട്ടും സാജിദ പറയുന്നു ഞാനൊന്നും ചെയ്തില്ലേ എന്നാണ് സാജിദ പറയുന്നത്. യഥാർത്ഥത്തിൽ മക്കളെ കൊണ്ടുപോവാതെ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഏതൊരാൾക്കും സംശയാസ്പദമായിട്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഈ റൌഫ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു സാജിദയ്ക്ക് പണം അയച്ചു കൊടുത്തു ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു സ്ത്രീയാണ് എന്ന് അറിയുമ്പോഴേ ഏതൊരാളും കല്യാണം ആലോചിക്കുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് തീർച്ചയായിട്ടും പിന്തിരിയാനാണ് ശ്രമിക്കുക എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ചോറ് തിന്നുന്ന ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതും മാത്രമാണ്. പക്ഷേ സാജിദ ഇവിടെ ഈ ജാങ്കോ സ്പേസിൽ വന്നിട്ട് പറയുന്ന പല കാര്യങ്ങൾക്കും വ്യക്തമല്ല. പലതും സാജിദ ബബ്ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാജിദ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, ഈ 5 മക്കളെ അനാഥരാക്കരുത് എന്നാണ് സാജിദയോടാണ് ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. കാരണം തോന്നുന്ന രീതിയിൽ യൂട്യൂബിൽ നിന്നും പണം കിട്ടും എന്നുള്ളത് വെച്ച് തോന്നുന്നതൊക്കെ യൂട്യൂബിൽ വന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഒരിക്കലും സത്യമല്ലാത്ത കാര്യങ്ങൾ സത്യമല്ല എന്ന് ആദ്യ സമയത്ത് തന്നെ സാജിദക്ക് പറയാമായിരുന്നു. സാജിദ ഇവിടെ പറയുന്നത്, എന്നെ ആളുകൾ പല വിധത്തിലും പല നമ്പറിൽ നിന്നും ഫോൺ വിളിച്ചു കൊണ്ടിരിക്കുകയാണ് നിരന്തരം. അതുകൊണ്ട് തന്നെ എനിക്ക് അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നമ്പർ ഇടാനേ സാധിച്ചുള്ളൂ എന്നും. അതേസമയം കാസർഗോട്ടുകാരനായ ഷറഫലി എന്ന് പറയുന്ന ഒരു സ്നേഹിതനായിരുന്നു, സുഹൃത്തായിരുന്നു. അവൻ്റെ കൂടെ ഞാൻ ഇവിടേക്ക് പോയി, ഞാൻ വയനാട്ടിലേക്ക് പോയി. അതാണ് സാജിദ മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കളെ കൂട്ടാതെ ഞാൻ പോയി, ഞാൻ പ്രൊമോഷൻ്റെ കാര്യത്തിനാണോ അല്ല മറ്റൊരു വിഷയത്തിനാണോ എന്ന് ചോദിക്കുന്നതിനൊന്നും സാജിദക്ക് യഥാർത്ഥമായിട്ടുള്ള ഉത്തരമില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. ജാങ്കോ സ്പേസ് പറയുന്ന കാര്യം കൂടിയുണ്ട്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഇപ്പൊ ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ഉം. ആ.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്?
ഉം ഉം.
കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിന്റെ കുറെ ഇന്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം. ഉം ഉം ഉം.
അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല അല്ല, സ്റ്റേഷൻ നമ്മളങ്ങനെ കേസ് കാര്യങ്ങളിൽ പോവാണ്ട് ഒരാളായിട്ട് നമ്മൾ കമ്മിറ്റഡ് ആണ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ശല്യം നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടത്.
ഉം. ഉം. ഉം ഉം ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പ്രൊമോഷൻ വർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ പോയി. അപ്പോൾ വയനാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
വയനാട്ടിലൊക്കെ ഇപ്പം ഈ പറയുന്ന ആളിനായിട്ടും ഫ്രണ്ട്സുകളിലായിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വെറും പാട്ടായിട്ടിട്ടുണ്ട്. അതെൻ്റെ ഹസ്ബൻഡാണെന്ന് ഒരിക്കലും ഞാനതിൽ പറയുന്നില്ല.
ഉം.
വെറും ഒരു സോങ് എടുത്തിട്ട് ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതിനെടുത്ത് ഞാൻ ഇട്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വേറെ ആൾക്കാർ വീഡിയോ ഇട്ടു.
ഉം ഉം.
sajidha shaji കല്യാണം കഴിച്ചത് ഇന്ന ആളാണ്, ഇന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു.
ഉം ഉം.
അതെല്ലാവരും ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ടാണ് ഈ സംഭവം കല്യാണം പ്രചരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ കല്യാണ വിഷയം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാണ് ഹസ്ബൻഡ്, ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്നൊന്നും ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഉം ഉം ഉം.
പിന്നെ ഇൻ്റർവ്യൂസിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ 2 ഇൻ്റർവ്യൂ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്യാണം ഇതെല്ലാവരും ഓൾറെഡി പ്രചരിപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം പക്ഷെ കൂടുതൽ കൂടുതലായിട്ട് ഇപ്പം അവനിക്കും അവൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളും അവൻ്റെ വീട്ടുകാരും പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വഷളാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ എല്ലാം അത് തിരുത്തി പറയണം, എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
അതേസമയം സാജിദ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, റൌഫ് എന്ന് പറയുന്ന ഈ ഒരു സുഹൃത്തുമായിട്ട് സാജിദയുടെ കല്യാണം തീരുമാനിച്ച സമയത്ത് റഹൂഫ് സാജിദയെ പറ്റിച്ചു എന്നും അതേസമയം മറ്റൊരു യൂട്യൂബറായ ജസ്നയെയും പറ്റിച്ചതിന് ശേഷം എന്നെയും പറ്റിക്കുകയാണ് എന്നും അത്തരത്തിലൊക്കെ സാജിദ പറയുന്നുണ്ട്. അതേസമയം ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്ത വീഡിയോയിൽ സാജിദ പറയുന്നുണ്ട്, ഞാൻ ഇത്തരത്തിൽ ഒരു ഇതിലേക്ക് പോയത്. ഞാൻ ഒരിക്കലും അവൻ്റെ പേര് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സാജിദ ചെയ്തത് വളരെ വലിയ അപരാധമാണ്. സുഹൃത്താണെങ്കിൽ പോലും ആ ഒരു 27 വയസ്സുകാരനെ ഇതിലേക്ക് വലിച്ചിട്ടത് വളരെ അപരാധമായൊരു കാര്യം തന്നെയാണ്. സാജിദ ഒരിക്കലും വീഡിയോയിൽ വന്നിട്ട് ഇത്തരം റൌഫിൻ്റേതായാലും ഷറഫ് അലിയുടേതായാലും പേരുകൾ പുറത്ത് പറയുന്ന സമയത്ത് അവരും സാജിദയെപ്പോലെ ഒരുപാട് ടോർച്ചർ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ ഒരിക്കലും സാജിദ ഇവിടെ പറയുന്നുണ്ട്. സാജിദ ജസ്നയെ പറ്റിച്ചു എന്നും അതേസമയം എന്നെയും അതുപോലെ പറ്റിക്കും എന്നും മുൻകൂർ പണം അയച്ചു കൊടുക്കുകയും ഇത്തരത്തിലാണ് റൌഫിൻ്റെ കാര്യങ്ങൾ, റൌഫ് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നും പറയുന്നു. പക്ഷേ ഇതിനൊന്നും സാജിദയുടെ അടുത്ത് വ്യക്തമായ തെളിവില്ല. തെളിവില്ലാത്ത കാര്യങ്ങൾ ഇപ്പം റൌഫിനെ കുറിച്ച് ജസ്നയെ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴും അതിന് തെളിവ് വേണം. അതേസമയം സാജിദ തന്നെ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് പോകാം.
ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഹൂഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്ത് മുന്നൊക്കെ, 1 മന്ത് ആയിട്ടില്ല, ഒരു 2 വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, 3 മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെയില്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു, സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ.
സാജിദയുമായിട്ടുള്ള വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് സാജിദക്ക് ഒരു റൌഫ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് വിവാഹം അന്വേഷിച്ച് അവൻ പണമെല്ലാം കൊടുത്ത സമയത്ത് ഒരു ദിവസം റൌഫ് വിളിക്കുന്ന സമയത്ത് റൌഫിനോട് സാജിദ പറയുകയാണ്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായി വയനാട് റിസോർട്ടിലാണ് എന്ന്. പിന്നീട് ആ ചിത്രം പ്രചരിച്ചൊക്കെ ചെയ്തു. സത്യത്തിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഇത് സാജിദയിൽ നിന്ന് തന്നെ, സാജിദ തന്നെ പറയുകയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷേ അവിഹിതമായിട്ട് ചിന്തിക്കില്ലേ ഏതൊരു മനുഷ്യനും? യഥാർത്ഥത്തിൽ ഇതിൻ്റെ രീതിയിൽ വല്ല സത്യങ്ങളുണ്ടോ? എന്താണ് കാര്യങ്ങൾ? ഒരിക്കലും തെളിവില്ലാത്ത കാര്യങ്ങളാണ് സാജിദ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം ജാങ്കോ സ്പേസ് എന്ന ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴും സാജിദ പറയുന്ന കാര്യങ്ങളിൽ പലതും ആലോചിച്ചും ചിന്തിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പലപ്പോഴും ഇതിൽ കള്ളത്തരങ്ങളുണ്ട് എന്നും സാജിദ ഇതിൽ ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ട് എന്നും സാജിദ ചെയ്ത കാര്യങ്ങൾ എല്ലാം ന്യായീകരിക്കാനും നമുക്കൊരിക്കലും അംഗീകരിക്കുന്നത് അല്ല എന്നും. പക്ഷേ സാജിദ ചിന്തിക്കേണ്ട കാര്യം എന്തായാലോ, ആ 5 മക്കൾക്ക് അനാഥരാക്കരുത് എന്നുള്ള ഒരു വലിയ ഉപദേശമാണ് സാജിദയോട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇതേക്കുറിച്ച് ഈ ഒരു ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ട് ഷറഫ് അലി എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് വയനാട്ടിൽ പോയി എന്നും അതേസമയം ജനങ്ങളെ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് സാജിദ പറയാണ്, ഞാൻ ഈ ഒരു കാര്യം ഞാനൊരു ഡ്രാമ കളിച്ചതായിരുന്നു, ഒരുപാട് ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ സാജിദക്ക് ചെയ്യാമായിരുന്നു എങ്കിൽ സാജിദ എന്തിന് സ്വന്തം നമ്പർ കൊടുത്തുകൊണ്ട് കല്യാണം അന്വേഷിച്ചു? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, സാജിദ എന്ന് പറയുന്ന യൂട്യൂബർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരാളോട് അന്വേഷണം നടത്തി, അതായത് എനിക്കൊരു വിവാഹം വേണം, എനിക്കൊരു ഭർത്താവ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ സാജിദയുടെ അടുത്ത് ആ നമ്പർ അവിടെ സ്വന്തം പേഴ്സണൽ നമ്പർ വെച്ചത് വിഡ്ഢിത്തമായിരിക്കാം. അതല്ലെങ്കിൽ സാജിദക്ക് ചെയ്യാമായിരുന്നു, ആ ഉമ്മയുടെയോ മാമിയുടെയോ ഒക്കെ നമ്പർ കൊടുക്കാമായിരുന്നു. സാജിദ പറയുന്നുണ്ട് ഉമ്മയുടെ അനിയത്തിയുടെ ആണ് കാര്യങ്ങൾ സംസാരിക്കാറ്. അതേസമയം സാജിദ മറ്റും തീർത്തും തിരിച്ചും സാജിദ പറയാറുണ്ട്, അതായത് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്ന് പറ്റിച്ചു എന്നും, അതേസമയം ജസ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ പറ്റിച്ചതുപോലെ ഈ സാജിദയെയും പറ്റിക്കും എന്നും, അതേസമയം സാജിദ ഇവർക്ക് ഈ ഒരു സാജിദയുടെ സഹോദരനു വേണ്ടിയിട്ട് ഏതോ ഒരു കസിനു വേണ്ടിയിട്ട് ഈ റൌഫിൽ നിന്നും പണം ആവശ്യപ്പെടുകയും പിന്നീട് റൌഫ് ആ പണം നൽകുകയും പിന്നീട് സാജിദ ആ പണം നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പിന്നീട് റൌഫിനോട് കയർത്ത് സംസാരിക്കുകയും അത്തരത്തിൽ റൌഫ് ചില മോശമായിട്ട് പരാമർശിച്ചു എന്നും പറയപ്പെടുന്നു. അതേസമയം ഈ ഷറഫലി എന്ന് പറയുന്ന കാസർകാട്ടുകാരനുമായിട്ട് ഈ ഷാജിദക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും അതൊരു സൗഹൃദ ബന്ധമായിരുന്നു എന്നും പക്ഷേ ചില ആളുകൾ അതിന് അവിഹിതം എന്നും പറയപ്പെടുന്നു. പക്ഷേ അതേസമയം ഈ സാജിദയും ഈ ഷറഫലിയും ഒന്നിച്ചുള്ള ബെഡ്റൂം ചിത്രങ്ങളും പുറത്തു വന്ന സമയത്ത് ആളുകൾ സംശയിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല, സംശയിക്കുന്നതിൽ അതിശയമില്ല എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് പറയാം.
യഥാർത്ഥത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെ സത്യസന്ധമാണ് സാജിദ പറയുന്ന പല കാര്യങ്ങളിലും തീരുമാനങ്ങളിലും തെറ്റായിട്ടും അതിനെ ചിന്തിക്കുമ്പോൾ അതിൽ എന്തൊക്കെയോ തെറ്റുകളുണ്ട് എന്നും ചിന്തിക്കേണ്ട ഗതിയിലേക്ക് എത്തിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ സാജിദയെക്കുറിച്ച് തന്നെ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ഞാൻ തന്നെ ഇത് തിരിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സാജിദ പറഞ്ഞതിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ അല്ല എന്നും ഒരിക്കലും ജനങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ വിഡ്ഢികളാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ് ഇവിടെ നിൽക്കുന്നത്. അതേസമയം ഇതിന് താഴെ വന്നിട്ടുണ്ടായിരുന്ന ജാങ്കോ സ്പേസിൻ്റെ യൂട്യൂബ് ചാനലിൽ താഴെ വന്നിട്ടുണ്ടായിരുന്ന കമൻറ്റുകൾ ഞാനൊന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ പെണ്ണിനെ ഇഷ്ടമില്ലാത്തവർ ആരൊക്കെ? എത്ര ആളുകളാണ് ഇതിൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് അടിച്ചിട്ടുള്ള അറിയോ? 2.6K, അതായത് 2600 ആളുകൾ ഇഷ്ടമില്ലാത്തവർ കമൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇത്രയും ഓഡിയൻസ്. ഭർത്താവ് മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞ് ഇപ്പോൾ 4 ചെക്കന്മാരുടെ കൂടെ ലോകം മൊത്തം കറങ്ങി റൂം എടുത്തു അവൻ്റെ നെഞ്ചത്ത് കിടന്ന് വീഡിയോ എടുക്കുന്നതാണ് പ്രൊമോഷൻ. നാണവും മാനവും ഇല്ലാത്ത സ്ത്രീകൾ വില കളയാൻ ഓരോരോ സാധനങ്ങൾ ഇറങ്ങിക്കോളും. സത്യമാണ് പറയുന്നത്. അതായത് ഒരു മനുഷ്യനാവുമ്പോൾ ഒരു മാന്യത കാണിക്കാം. വിവാഹം അന്വേഷിച്ച ആ സ്ത്രീ, ആ ഒരു സ്റ്റാൻഡിങ്ങിൽ നിൽക്കേണ്ട ആ സ്ത്രീ സുഹൃത്തുമായിട്ട് ഊര് ചുറ്റുമ്പോഴേ ആളുകൾ തെറ്റിദ്ധരിക്കും. പിന്നീട് അവൾക്കൊരു വിവാഹം അന്വേഷിക്കുമ്പോൾ അതിൽ പോലും അത് വലിയ ചോദ്യചിഹ്നമായിരിക്കും. അതേസമയം ഈ ഷറഫ് അലിയുടെ ഭാവി കൂടെ ഈ ഒരു സ്ത്രീ അതും കൂടെ ഇല്ലാതെ ആക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട, ആലോചിച്ച് ചെയ്യേണ്ട ചില തീരുമാനങ്ങളുണ്ട്. ഏതായാലും അടുത്ത് നോക്കാം. ഞാൻ പറയട്ടെ മോളെ, നിനക്ക് ബുദ്ധി കുറവാണ്. നീ വലിയ കുഴിയിൽ ആണ് ഇപ്പോൾ വീണിരിക്കുന്നത്. ഇനി കയറുക അത്ര എളുപ്പമല്ല. നീ പൈസ കാണുന്ന ആളുകളുടെ പിന്നാലെ പോയി മരണം ചോദിച്ചു വാങ്ങല്ലേ. സത്യമാണ് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. മറ്റൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ബെഡ്റൂമിലുള്ള സീൻ എത്ര വലിയ ഫ്രണ്ടാണെങ്കിലും അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാമോ? അതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇവളെയൊക്കെ എങ്ങനെ ശല്യപ്പെടുത്താൻ ഈ ആണുങ്ങൾ അവളിൽ നിന്ന് എന്ത് ക്വാളിറ്റിയാണ് കാണുന്നത്? ഞാൻ ഒന്നും കാണുന്നില്ല. അതൊരാൾ കമൻ്റ് അടിച്ചാണ് കേട്ടോ. ഓരോരുത്തർ അവരെ അഭിപ്രായങ്ങൾ കമൻ്റ് അടിക്കാനും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി അടുത്തത് നോക്കാം.
ഷറഫ് അലിയുടെ ഇമേജ് പോവാതിരിക്കാൻ പേര് വെളിപ്പെടുത്തിയില്ല. ഈ പാവം മോള് പക്ഷേ കൈപ്പിടിച്ച് നടക്കുന്ന, കെട്ടിപ്പിടിച്ചിരുന്നുള്ള പിന്നെ അതേ ഒരു കോഴിക്കോട് ഇവള് ആ റൌഫിന് നാട്ടിൽ എത്തിയിട്ട് അവൻ കേസ് കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞതോടെ എല്ലാം മാറിക്കിട്ടും. ഒരാളടിച്ചിട്ടുള്ള കമൻറ്റാണ്. പക്ഷേ അങ്ങനെ ഒരു സത്യമുണ്ടെങ്കിൽ അത് റൌഫും തെളിയിക്കേണ്ടത് റൌഫിൻ്റെ കടമയാണ്. മറ്റൊന്നുണ്ട്, അവനെ നീ മാരേജ് ചെയ്തിട്ടില്ലെങ്കിൽ വയനാട് പോയി എന്തിന് കപ്പിൾ ഫോട്ടോ വീഡിയോ എടുത്തത്? ഫ്രണ്ട്സിൻ്റെ കൂടെ ആരെങ്കിലും ഇതുപോലെ എടുത്ത് എന്നിട്ട് ക്യാപ്ഷൻ my നമ്മൾ പൊട്ടന്മാർ. സത്യത്തിൽ എല്ലായിടത്തും സാജിദ വിഡ്ഢി ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കബറിൽ കിടക്കുന്ന പാവത്തിനെ ഒന്ന് ഓർക്കിടി, നിൻ്റെ 5 മക്കളെ ഉപ്പയല്ലേ, നീ ഇങ്ങനെ നടക്കാതെ, നീ ഇങ്ങനെ നടക്കുമ്പോൾ ആ മക്കൾക്കല്ലേ അതിൻ്റെ നാണക്കേട്, കുഞ്ഞുങ്ങൾ വലുതാവുമല്ലേ, എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ആ കാര്യത്തിൽ അതൊരു രണ്ട് വിധത്തിലും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ ഭർത്താവില്ലാത്തത് കൊണ്ട് ഒരു ഭർത്താവ് മക്കൾക്ക് ഒരു ഉപ്പ വേണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അതേസമയം ബെഡ്റൂമിലെ കിടപ്പറ രംഗങ്ങൾ പങ്കിടുക എന്ന് പറയുന്നത് അത് മോശം തന്നെയാണ് എന്ന് തന്നെ പറയാതെ വയ്യ. കാരണം ആ മക്കൾക്ക് വലിയതാവുമ്പോൾ എത്രമാത്രം ഇത് മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കും നമ്മൾ ആലോചിച്ച് നോക്കൂ. ചുരുക്കി പറഞ്ഞാൽ ഇവളെ അവിഹിതം ഹസ്ബൻഡ് അന്നേ കണ്ടിട്ടുണ്ടാവും, അതാണ് അയാൾ ജീവനൊടുക്കിയത്. അവളെ നാത്തൂൻ പറഞ്ഞത് ഇപ്പോഴെങ്കിലും ശരി. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുമ്പോഴേ ഒരു പക്ഷേ അവളുടെ നാത്തൂൻ പറഞ്ഞതിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടാവും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. പക്ഷേ അത് വെച്ചിട്ട് നമ്മൾ ഉറപ്പിക്കാനും വയ്യട്ടോ. അവൻ്റെ മടിയിൽ കയറിയിരുന്ന് നിന്നെ ആര് സ്വീകരിക്കാനാണ്? നല്ല ആണുങ്ങൾ ഇനി നിന്നെ സ്വീകരിക്കില്ല. വൃത്തികെട്ടവൾ, വലിയ മക്കൾ, വിവരം വെച്ചില്ലേ അവർ? എൻ്റെ ഉപ്പയെ പോയി ഉമ്മ എങ്ങനെ ആയി എന്ന് പറഞ്ഞ് എത്ര വിഷമമുണ്ടാവും. സത്യമാണ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു കള്ളം മറക്കാൻ 100 കള്ളം പറയുന്നു ഈ സ്ത്രീ, മക്കളെ ഭാവി എന്താവുമെന്ന്. കാരണം ഇതൊക്കെ ഈ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളാണ്. ചുരുക്കത്തിൽ ആ ചെറുക്കൻ്റെ വീട്ടുകാർ സംഭവം അറിഞ്ഞു, അവൻ പിന്മാറി. അപ്പോൾ കല്യാണം കഴിച്ചില്ല എന്നായി. നല്ല മുട്ടൻ തേപ്പ് കിട്ടി, അതാണ് പുതിയ കഥ. മഴവിൽ കേരളത്തിന് ഒരു ദിവസം മുൻപ് കൊടുത്ത ഇൻ്റർവ്യൂ, അതിൽ പറഞ്ഞതൊക്കെ മറന്നുപോയോ? അതൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത്? നിങ്ങളോട് മറ്റ് ദേഷ്യം ഒന്നും ഇല്ല. അങ്ങനെ ആളുകളെ മാറ്റിക്കുന്ന അഹങ്കാരം കാണിക്കുന്നതിന് മാത്രമാണ് എതിർപ്പ്. യഥാർത്ഥത്തിൽ മഴവിൽ കേരളയിൽ പറഞ്ഞത് വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഇവിടെ വന്നിട്ട് ഇത് വിവാഹം കഴിച്ചിട്ടില്ല എന്നും ഇവൾ പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെ നമ്മൾ ഇവളൊക്കെ വിശ്വസിക്കും എന്നാണ്. മറ്റൊന്നും കൂടെ ഉണ്ട്, താത്ത ചെക്കനെ കണ്ടപ്പോൾ വീണുപോയി, ചെക്കൻ അവന് വേണ്ടത് കിട്ടിയപ്പോൾ ഓടിപ്പോയി.
മറ്റൊന്ന്, ഞാൻ കാസർഗോഡുകാരനാണ്. വീട്ടുകാരും കുടുംബക്കാരും അറിയാതെയാണ് ഷറഫ് അലി അവളെ കല്യാണം കഴിച്ചത്. തിരിച്ചും ദുബായിൽ ചെന്നപ്പോൾ അവൻ്റെ അളിയന്മാരും കുടുംബക്കാരും അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇതാണ് സത്യം. അതായത് സത്യമായിട്ടുള്ള ചില ആളുകൾ അത് അവരറിയുന്ന ഷറഫ് അലിയെ അറിയുന്നവർ അത് കമൻ്റ് അടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിനൊക്കെ ശരിക്കും ക്ലാരിറ്റി തരേണ്ടത് ഷറഫ് അലിയാണ്. യഥാർത്ഥത്തിൽ ഇതാണ് സാജിദയുടെ നിലവിലെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഇത്തരം ഒരു വിഷയത്തിൽ നമ്മൾ ഇതിനെ കാണേണ്ടത്, സാജിദ ഇത്തരം തോന്നുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഒരു വീഡിയോയിൽ വന്നിട്ട് ഒരു ചാനലിൽ വന്നിട്ട് ഒരു വിധത്തിലും മറ്റൊരു ചാനലിൽ വന്നിട്ട് വേറൊരു വിധത്തിലും ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പേഴ്സണലായിട്ട് തോന്നുന്ന രീതിയിലും ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഇതൊക്കെ ബാധിക്കുന്നത് ആ മക്കളെ സംബന്ധിച്ചിടത്തോളം. ആ മക്കളെ അനാഥരാക്കി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് സാജിദയോട്. കാരണം സാജിദയുടെ ഒരു സഹോദരൻ എന്നുള്ള നിലക്കാണ് ഞാൻ സംസാരിക്കുന്നത്. മറ്റു പലരും തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോഴേ ഞാനും ഇതിൻ്റെ ഒരു മറ്റൊരു വിധത്തിൽ ഇതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ വലിയ അപകടത്തിലേക്കാണ് സാജിദ പോയിക്കൊണ്ടിരിക്കുന്നത്. സാജിദക്ക് ആ ഇൻ്റർവ്യൂവർ പറഞ്ഞ പോലെ, എൻ്റെ ജാങ്കോ സ്പേസിൽ പറഞ്ഞ പോലെ ചെയ്യാമായിരുന്നു സാജിദക്ക്. ഇത്തരം ശല്യങ്ങളുണ്ട് എങ്കിൽ ഒരു ഭർത്താവ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഒരു ദിവസത്തിൽ ഒരു സ്ത്രീ വീഡിയോ ചെയ്യുമ്പോഴേ ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ സാജിദക്ക് പറയാമായിരുന്നു, എന്നെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, ഒരു പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന് വ്യക്തമായ തീരുമാനം ഉണ്ടാവും. പക്ഷേ സാജിദ പറയുന്നത് മറ്റൊരു വ്യത്യാസമായിട്ട് പറയുന്നത്, ഞാൻ നെറ്റ് നമ്പറിൽ നിന്ന് കോളുകൾ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു. സാജിദക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാമായിരുന്നു, മറ്റൊരു നമ്പർ ഉപയോഗിക്കാമായിരുന്നു, ഇതൊക്കെ സാജിദക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ സമൂഹം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് നമ്മൾ അല്പം വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാർ റേറ്റിംഗ്, നമ്മളൊരു വ്യക്തി വലിയ സംഭവമായി മാറുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടുമ്പോഴേ നമ്മൾ വലിയ അപകടത്തിലാണ് സമൂഹം പോയി ചെന്നെത്തുക എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. സാജിദ ഇതിൽ നിന്നും ഇനിയും സാജിദ ഇനിയും വലിയ വലിയ അപകടത്തിലേക്കാണ് സാജിദ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സാജിദയോട് പറയുന്നു, ഇത് ഇവിടം വെച്ച് നിർത്തിയാൽ ഏറ്റവും നല്ലതാണ്. ഇനിയും വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും വീഡിയോ കുറിച്ച് അഭിപ്രായം കമൻറ്റിൽ. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.